ഇത്തവണ ഓണം കളറാക്കാൻ മുളയങ്കാവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് വ്യാപാരികൾ നിങ്ങളെ. മുളയങ്കാവിൽ ഒരുക്കിയിരിക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് fridge, washing machine, TV, mixie, grinder തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് വ്യാപാരികൾ നൽകുന്നത്. ഓണത്തിന് മുളയൻകാവുകാർക്കും വമ്പൻ സമ്മാനങ്ങൾ ഒരുക്കിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം 2K25 നടക്കുന്നത്. ഓഗസ്റ്റ് 15-ന് ആരംഭിച്ച വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി മുളയൻകാവിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്കാണ് സമ്മാനങ്ങൾ ലഭിക്കുക. ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി LED TV, നാലാം സമ്മാനമായി ഗ്രൈൻഡർ, അഞ്ചാം സമ്മാനമായി മിക്സി എന്നിവയും മറ്റ് നിരവധി സമ്മാനങ്ങളുമാണ് നൽകുന്നത്. മുളയൻകാവിലെ എല്ലാ കടകളിലും സമ്മാന കൂപ്പൺ ലഭ്യമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
അതെ, മുളയങ്കാവിൻ്റെ ചരിത്രത്തിൽ ഇത്ര വിപുലമായ ഒരു വ്യാപാരോത്സവം 2K25 ഇത് ആദ്യമാണ് മുളയങ്കാവിൽ ഈ നിലയിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 5-6 വർഷം മുമ്പ് ഇതുപോലെ ഞങ്ങളൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇത്ര വിപുലമായ രൂപത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ ഏറ്റെടുത്ത ഒരു വ്യാപാരോത്സവം ഇത് ആദ്യമാണ്. നമ്മൾ നമ്മുടെ മുളയങ്കാവിലെ കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ തീർത്തും സൗജന്യമായി ഈ സമ്മാന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കൂപ്പൺ നമ്മൾ ഓരോ കസ്റ്റമറിനും സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരുന്ന കൂപ്പൺ 10,000-ത്തോളം കൂപ്പൺ വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങൾ പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ ആ 10,000 കടന്ന് അത് 20,000-ത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ് മൊത്തം കൂപ്പണുകളുടെ എണ്ണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മുളയങ്കാവ് വ്യാപാരോത്സവം 2K25-ൻ്റെ എല്ലാ ആവേശത്തോടും കൂടി തന്നെ അത് ഏറ്റെടുത്ത് നല്ല നിലയിൽ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. നാളെ അത്തമാണ്. അത്തം കഴിഞ്ഞാൽ ഓണത്തിൻ്റെ കച്ചവടം വ്യാപകമായി വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ പ്രോത്സാഹന സമ്മാനങ്ങളോടെ ഒരുപാട് ഓഫറുകൾ അതാത് കടകൾ, മുളയങ്കാവിലെ വ്യാപാര സ്ഥാപനങ്ങൾ, പല വ്യാപാര സ്ഥാപനങ്ങളും അവരുടെ സ്വന്തം നിലയിൽ സമ്മാനദാനം ഓഫറുകളും മുന്നോട്ട് വെച്ചിട്ടാണ് ഈ വ്യാപാരോത്സവം കൊണ്ടാടുന്നത്.
ഓണത്തിന് തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ, പഴം പച്ചക്കറികൾ, പലചരക്കുകൾ, ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസുകൾ തുടങ്ങി എല്ലാം വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി മുളയൻകാവിൽ നിന്ന് തന്നെ വാങ്ങാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. എല്ലാ കടകളിൽ നിന്നും സമ്മാന കൂപ്പൺ ലഭിക്കുമെന്നും വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
മുളയങ്കാവിലെ ഏകോപന സമിതി നടത്തുന്ന ഈ വ്യാപാരോത്സവം ഞങ്ങൾ വ്യാപാരികളെ വിചാരിച്ചതിനെക്കാട്ടിലും നല്ലൊരു ഉഷാറിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കസ്റ്റമേഴ്സ് ധാരാളം മുളയങ്കാവിലേക്ക് വന്ന് ഈ ഓണം മുളയങ്കാവിനോടൊപ്പം എന്നുള്ള ഈ ഒരു പരസ്യം ഏറ്റെടുത്തതിൻ്റെ ഒരു ഉഷാറ് കാണുന്നുണ്ട്. പൊതുവെ നമ്മുടെ നാട്ടിൽ കച്ചവടം ഒന്നുകൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്ത ഈ 2K25 വ്യാപാരോത്സവം, അതിൽ എല്ലാ കസ്റ്റമേഴ്സും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് ഒന്നുകൂടി നന്നാക്കി നാടിനെ ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാക്കണമെന്നും കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓണം കഴിഞ്ഞാലും സെപ്റ്റംബർ 20 വരെ വ്യാപാരോത്സവം തുടരും. ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളെ തെരഞ്ഞെടുക്കും. 20-ന് ഗ്രാൻഡ് ഇവന്റ് സംഘടിപ്പിച്ചാവും സമ്മാന വിതരണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഓണം മുളയങ്കാവിനൊപ്പം എന്ന ക്യാപ്ഷനോടെ മുളയങ്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം 2K25, ഈ വ്യാപാരോത്സവത്തിൻ്റെ സമ്മാനം സ്പോൺസർ ചെയ്യുന്നത്, സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് ഒന്നാം സമ്മാനം അൽമിയ ഹൈപ്പർ മാർക്കറ്റ് മുളയങ്കാവാണ്, ഫ്രിഡ്ജ്. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ സ്പോൺസർ ചെയ്യുന്നത് മർഹബ സ്റ്റോർ വണ്ടന്തറ ആണ്. മൂന്നാം സമ്മാനം 32 ഇഞ്ച് TV sponsor ചെയ്യുന്നത് ക്രിസ്റ്റൽ ഹോം അപ്ലയൻസസ് മുളയങ്കാവാണ്. അതുപോലെ പിന്നെ ഗ്രൈൻഡർ, നാലാം സമ്മാനം ഗ്രൈൻഡർ സ്പോൺസർ ചെയ്യുന്നത് your choice എന്ന ഫാൻസി സ്ഥാപനമാണ്. അഞ്ചാം സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് MRS ഫർണിച്ചറാണ്. തുടർന്ന് 20ഓളം സമ്മാനങ്ങൾ, വളരെ മൂല്യമുള്ള 20ഓളം സമ്മാനങ്ങൾ ഇതിൻ്റെ ഭാഗമായി മുളയങ്കാവിലെ തന്നെ വ്യാപാരികൾ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി നൽകുന്നുണ്ട്.
ഓണത്തെ വരവേൽക്കാൻ മികച്ച ഉൽപ്പന്നങ്ങളും വിലക്കുറവും ഓഫറുമെല്ലാമായി തന്നെയാണ് മുളയങ്കാവിലെ വ്യാപാരികളും ഒരുങ്ങിയിട്ടുള്ളത്. ഇതിനൊപ്പമാണ് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി കൈനിറയെ സമ്മാനങ്ങളും നൽകുന്നത്.